എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു വീഡിയോയ്ക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പരദൂഷണം, ഏഷണി, കുൽസിതം, നുണ, കൊതി, ഇത് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അയൽക്കാർ തമ്മിൽ വഴക്ക് കൂടണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി വഴക്ക് കൂടാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവ് വരും, എന്നിട്ട് അയൽക്കാരെ കുറ്റം പറയും. അതുപോലെ തന്നെ എന്തെങ്കിലും നേരിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമായിരിക്കും ബന്ധുക്കൾ തമ്മിലുള്ളത്, അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയുമായിട്ടുള്ളത്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും സഹോദരനുമായിട്ടുള്ളത്. പക്ഷെ നേരിട്ട് സംസാരിക്കില്ല. ഒരു ചാനൽ കയ്യിലുണ്ടെങ്കിൽ നേരെ ചാനലിൽ വന്നിരുന്നിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉച്ചത്തിൽ പറയും. അങ്ങനെയാണ് ചിലരൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ. എന്നാൽ നമുക്ക് ആരോടാണ് സംസാരിക്കാനുള്ളത് അവരുമായിട്ട് നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കാം, അവർ നേരിട്ട് കണ്ട് സംസാരിക്കാം, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പക്ഷേ ഈ youtube ചാനൽ സ്വന്തമായിട്ട് കയ്യിലുണ്ടെങ്കിൽ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, കുറച്ച് ആളുകളെങ്കിലും അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നേരെ ഒരു ലൈവ് പോവും, എന്നിട്ട് അവിടെ ഇരുന്ന് പറയാനുള്ളത് പണ്ടത്തതും ബാളെ തൂറിയതും എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് നിങ്ങളുടെ ആ ഒരു ദേഷ്യവും സംഭവങ്ങളൊക്കെ കെട്ടടങ്ങി കഴിയുമ്പോൾ നിങ്ങളതങ്ങ് മറക്കും. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ ഇതേ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ആളുകൾ അവരത് മറക്കത്തില്ല. കുറേ കഴിയുമ്പോൾ നിങ്ങൾ മറന്നു പോയി കഴിഞ്ഞാലും ആളുകളെല്ലാം അതിങ്ങനെ ഓർമ്മിച്ച് എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ നാളായിട്ട് പല തരത്തിലുള്ള യുദ്ധങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ഈ ഇവരുടെ മാത്രം വിഷയമല്ല, നമ്മൾ പല യൂട്യൂബേഴ്സിൻ്റെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു നേരം ആകുമ്പോൾ ലൈവിൽ വരും. ലൈവിൽ വന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന യൂട്യൂബർ ആരെന്ന് വെച്ചാൽ അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുക, തെറി വിളിക്കുക, അങ്ങനെ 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 മാത്രം ഇരിക്കുന്ന ഒരുപാട് youtube ചാനലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും പേരൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ഷാജിദ ഷാജിയാണ്. ഷാജിയുടെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, അഞ്ച് കുട്ടികളെ കൊണ്ട് അവരുടെ ഉപ്പ മരിച്ചുപോയി. ഈ അഞ്ച് കുഞ്ഞുങ്ങളെയും എന്താ പറയുന്നത്, ഒരു ഒരു മാലയുടെ മുത്തുകൾ പോലെ ഒരുമിച്ച് കോർത്ത് വച്ച് ആ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോവാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഷാജി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഭയങ്കര വൈറലായിട്ടുള്ളായിരുന്നു പുള്ളിക്കാരത്തി. ലൈവിലൊക്കെ വന്നിട്ട് തെറി വിളിക്കുന്നു, ഏറ്റവും കൂടുതലായിട്ട് ഉമ്മയെ വിളിക്കുന്നു, സഹോദരിമാരെ വിളിക്കുന്നു, സഹോദരിമാരെ പറ്റിയിട്ട് കുൽസിതങ്ങൾ ആരോപിക്കുന്നു എന്ന് വേണ്ട വലിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. പിന്നീട് അവരുടെ ഒരു എന്താണ് ക്രീമിൻ്റെ ബിസിനസ് ചെയ്യുന്നു, തുണിയുടെ ബിസിനസ്, ഓർണമെന്റ്സ് ബിസിനസ്, അങ്ങനെ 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 പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നിട്ട് ജനങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്നു, ഞാൻ അങ്ങനെ നന്നായിട്ട് ജീവിക്കും, ഇങ്ങനെ ജീവിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ആ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ എട്ട് കാലിൽ തെറിച്ച് വീണു എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരവസ്ഥയിലേക്ക് പോയി. കാര്യം എന്ന് വെച്ചാൽ ഒരു ഉമ്മയെയാണ്, സ്വന്തം ഉമ്മയെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ചത്തെറി വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ ഇവർ ഉമ്മയെ തെറിയൊന്നും വിളിക്കുന്നില്ല. പക്ഷേ ഉമ്മയ്ക്ക് കൊടുത്തതും തിന്നതും എടുത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുകയാണ്. പക്ഷെ അങ്ങനെ വിളിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
പൈസ രണ്ടായിരം രൂപ കൂടെ കയറ്റിയിട്ടാണ് ഞാൻ കൊടുത്തത്. അറിയാമോ? എന്റെ വല്ലാഹി സത്യം, എൻ്റെ നിയമവും നടപടിയൊക്കെ ഉണ്ട്. അല്ല നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്ത്? എനിക്കിഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്കിത് ടോർച്ചറിങ്ങി അനുഭവിക്കാൻ വയ്യ. എന്നെ ഭരിക്കാൻ ഇനി പറ്റില്ല ആരും. ഞാൻ പലതവണയും പറഞ്ഞു. എൻ്റെ രണ്ടു ദിവസത്തിന് മുമ്പ് ഫാമിലികൾ തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വലിയമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയമ്മ എങ്ങനെയാണ് ഒരിതുണ്ട്. ഞാൻ വലിയമ്മ അടുത്ത് പറഞ്ഞായിരുന്നു. ബാക്കി കാര്യം എല്ലാം ഉണ്ട്. ഒരു മനുഷ്യൻ മാറാനൊരു നിമിഷം മതി. ഞാൻ ഇത്രേ പറയണുള്ളൂ. പിന്നെ ഷാന ഞാൻ കാണിക്കും ഇൻഷാല്ല, വരട്ടെ, വരുമ്പോൾ ഞാൻ കാണിക്കും. കാരണം നിങ്ങളിപ്പോ ഏത് വീട്ടിലാണ് ഇത്ത? ഞാനാ ഷാജിദാ ഷാജിയെ പോലെ, ഷാജിദ ഷാജിയെ പോലെയൊന്നുമല്ല, ഷാജിദ ഷാജിന്റെ ലൈഫ് പോലെയൊന്നുമല്ല എൻ്റെ ലൈഫ്. ഞാൻ അന്നും ഇന്നും ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീ. എന്നിട്ട് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു എന്തെന്ന്, നമ്മളാണ് ചെലവിന് കൊടുക്കുന്നത്. എന്തൊരു ചെലവ്? മക്കളെ ഫീസാ, അതേ എൻ്റെ കറണ്ടും ഇല്ല, അതേ എൻ്റെ തയ്യൽ ക്ഷേമ നിധിയിൽ അടവാ, അതേ എൻ്റെ ബാങ്കിന്റെ ലോണാ, എല്ലാം നിങ്ങളാണ് അടയ്ക്കണ. നിങ്ങളെ കൊണ്ട് വല്ലതും പറ്റുമോ? ഉപ്പാന് ഒരു പത്ത് ദിവസത്തെ റബ്ബർ വെട്ടാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങൾ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് ഞാൻ തയ്യൽ ക്ഷേമ നിധിയിൽ നിന്ന് ലോൺ എടുത്തത് അമ്പതിനായിരം. നിങ്ങൾ ഉടനെ ബീനിനെ വിളിച്ചു പറയണം തന്നെ ബീനി, അപ്പൊ നിങ്ങൾ നാണം കെടുത്തോന്ന് വിചാരിച്ചാ, ഞാൻ youtube നിർത്തി പോകുമെന്ന് വിചാരിച്ചാ? മറ്റു ഭർത്താവിനെ പോലെ എന്തുമാകില്ല എന്ന് എന്തൊരു ഉറപ്പാണ്, ഉറപ്പുണ്ട്. എന്താണ് രജില കാണാൻ പറ്റാത്ത രംഗം, എനിക്ക് അതിനുള്ള കൂട്ടി നിൽക്കണോ? അപ്പം ശാപം വാങ്ങിയത്തില്ല. ഉമ്മാന്റെ ക്യാറ്റ് ലവർ, ഉമ്മാന്റെ ശാപമൊന്നും ഒരിക്കലും ഞാൻ വാങ്ങിയിട്ടില്ല. ഉമ്മ നല്ലതായിരുന്നുവെങ്കിൽ ഇന്ന് ബീൻ ഫാമിലിയെ വിളിക്കില്ലായിരുന്നു. ഞാൻ ഇന്നും ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ ഇന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് രാത്രി ഇപ്പം ഈ ഒരു മാസക്കാലം കൊണ്ട് എന്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ നിങ്ങൾക്കറിയാമോ? എന്നിട്ട് പബ്ലിക്കിൽ എൻ്റെ ഉമ്മ പറഞ്ഞതാണ്, ഓരോ ദിവസം ഓരോരുത്തന്മാർ അവിടെ കയറണമെന്ന്. എവിടെ കയറുന്നു? ആര് കയറുന്നു? അവള് ഈ ബീൻ ഫാമിലി പറഞ്ഞിട്ട് ആര് കയറുന്നു? ഞാൻ ഫസ്റ്റ് രാവിലെ ഉറക്കം എണീക്കണ എവളെ ഈ ബീനിന്റെ സൗണ്ട് കണ്ടിട്ടാണ്, കേട്ടിട്ടാണ്. എൻ്റെ തള്ള കാണും, വേണ്ട youtube വേണ്ട, അങ്ങനെ വേണ്ട, ഞാൻ കൊണ്ടുപോകും, ഇനി ഞാൻ കൊണ്ടുപോകും youtube. ഉമ്മയെ ഒരിക്കലും പറയൂല, ഉമ്മ ബീനിനെ വിളിക്കല്ലായിരുന്നു, ഉമ്മ ബീനിനെ വിളിക്കല്ലായിരുന്നു, ഉമ്മ ബീനിനോട് ഉമ്മ വിളിക്കല്ലായിരുന്നു. എന്തിനാ വിളിച്ചത്? ബീൻ എന്റെ ആരാണ്? ഉമ്മാന്റെ ആരാണ്? എന്റെ ഉമ്മ എന്തായാലും ബീനെ വിളിക്കൂല. ബീനാണ് എന്റെ ഉമ്മയെ വിളിച്ചത്. കാരണം ഞാനാണ് എന്റെ ഉമ്മാരുടെ നമ്പർ ബീനിന് കൊടുത്തത്, ഞാനാണ് കൊടുത്തത്.
അപ്പോൾ ഇവരെ ഇങ്ങനെ വിളിച്ചു പറയുന്നല്ലോ എന്നോർക്കുമ്പോഴത്തേക്ക് നിങ്ങളിൽ പലരും വിചാരിക്കും, ഏ ഇതെന്താണിത്, സ്വന്തം ഉമ്മയെ ഇങ്ങനെ പറയുന്നല്ലോ, ഷാജിദ ഷാജിയുടെ ബാധ കയറിയതാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഉമ്മ മറ്റൊരു യൂട്യൂബറോട് വിളിച്ചിട്ട് ഇവരെ കുറിച്ചിട്ട്, അതായത് സ്വന്തം മകളെ കുറിച്ചിട്ട് പറയാൻ പാടില്ലാത്ത കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഉമ്മയുടെ പെർമിഷനോട് കൂടിയാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ആ ഒരു യൂട്യൂബർ എന്ത് ചെയ്തു, അവര് ലൈവ് വന്നിട്ടാണ് ഈ ഒരു ഉമ്മയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ മുഴുവനും അത് കേട്ടു. അപ്പോൾ അതിൻ്റെ ഒരു ചുരുക്കാണ് ഈ പെൺകുട്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഉമ്മയെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞ് തീർക്കുന്നത്. അപ്പോൾ ഇവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
മെനിയാന്ന് പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിട്ടതാണ്, വേണ്ട വേണ്ട വേണ്ടാന്ന്. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഈ കുറെ നാൾ കൊണ്ട് എന്നെ ഭയങ്കര ടോർച്ചറിങ്ങാണ് പൈസേന്റെ കാര്യത്തിൽ. ബീൻ ആരാണ്? ബീൻ എന്റെ ആരാണ്? ഉമ്മ ഉമ്മാരുടെ അടുത്താണ് ചോദിക്കണത്. അപ്പൊ നിങ്ങൾ വിചാരിച്ചാ ഇനി എന്നെ youtube ഇൽ നിർത്തൂല, വെല്ലുവിളിച്ച് നൗഫലും ഉമ്മായും കൂടെ. ഒരു വെല്ലുവിളിയില്ല. youtube അമേരിക്കക്കാർക്കുള്ളതാണ്. അവർ വരുമാനം തരുമോ ഞാൻ വാങ്ങും, ഇല്ലേ വേണ്ട. നിന്റെ ഉമ്മ ബീനോട് വാ നല്ല വാണം സംസാരിക്കുന്നത്. എന്റെ ബീനിന്റെ അടുത്ത് എന്തേലും സംസാ ബീനിന്റെ അടുത്ത് മാത്രമല്ല, അന്ന് അവിടെ സംസാരിച്ച് പോലീസ് വന്നപ്പോ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയാണ് ഈ കാര്യങ്ങൾ കേൾക്കാത്തതും അറിയാത്തതുമായ കാര്യങ്ങൾ. എന്റെ ഞാൻ ആകെ നാല് പേരെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ ഇത് സ്നേഹിക്കില്ലായിരുന്നു, ഈ ആലോചന ഞാൻ എടുക്കില്ലായിരുന്നു. ഈ വീട്ടുകാർ മസ്റൂർ അപ്പുറത്തോട്ട് പോകുമ്പോ ഷാൻ വിളിച്ചാ അവൻ കുടിയനാണ്, ഇരുപത്തിനാല് മണിക്കൂർ കുട്ടീന്റെ അടുത്ത് ഷാന്റെ കാര്യം. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഷാന്റെ കാര്യം ചോദിക്കല്ലേ, പതുക്കെ അങ്ങ് മറന്നോളൂ, ചോദിക്കല്ലേ ചോദിക്കല്ലേ. പിറ്റേന്ന് ചോദിക്കുമ്പം ഷാന് ഷാൻ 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 കേട്ട് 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 മടുത്ത്. എന്നിട്ട് തയ്യൽ ക്ഷേമനിധിയിൽ നിന്ന് ലോൺ എടുപ്പിച്ച്, പാർട്ടി ലെവലിൽ നിന്ന് ലോൺ എടുപ്പിച്ച്, ബാങ്ക് പാസ്ബുക്ക് മൊത്തം കൊണ്ടുവന്ന്, അല്ല പ്രമാണം കൊണ്ടുവന്ന് ലോൺ വെച്ച്, പിന്നെ കുറച്ച് സ്വർണ്ണങ്ങൾ ഇരുന്ന മൊത്തം ലോൺ വെച്ച്. ഇനി എനിക്ക് എന്തേലാണുള്ളത്? എന്റെ ഉമ്മ സംസാരിക്കട്ടെ പബ്ലിക്കില്. എന്റെ നാണോ മാനോ നിന്നെയൊക്കെ പോലുള്ളവരെ കാരണം നാണോ മാനോ പോലെ. പിന്നെ എന്നെ ഇനി പോറ്റാൻ പോണ ആളില്ലേ, അന്തസ്സുള്ളതും തന്നെയാണ്. ഉമ്മാനൊരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. ഉമ്മ എന്തിനു വിളിച്ചത്? ആ ബീനിനെ ഉമ്മ വിളിച്ചോണ്ടാണ് കള്ളത്തരം. ഒരു നല്ല ഉമ്മ ആയിരുന്നുവെങ്കിലും ബീ ബീനെ വിളിക്കുമായിരുന്ന? ഒരു നല്ല ഉമ്മ ആയിരുന്നെങ്കിൽ വിളിക്കുമായിരുന്ന? മായാവിയും കുട്ടൂസനും ആയിരുന്നെങ്കിൽ പറയാ, ഞാൻ പറയട്ടെ, വിളിക്കുമായിരുന്ന എന്റെ ഉമ്മ? വിളിക്കുമായിരുന്നാ? എന്റെ പൈസ നിന്നോണ്ടല്ലേ അമ്മ ഈ കുറ്റം പറയണത്? നിങ്ങള് നീ കമന്റ് ഒന്നും വായിക്കാറില്ലേ? ആ വായിക്കും വായിക്കും വായിക്കും. എന്റെ കുറ്റങ്ങൾ ഏ അമ്മ, എന്റെ എന്റെ പൈസ ഉണ്ടല്ലേ അമ്മ നിങ്ങളെ മോൻ പോയത് ഇപ്പൊ ഗൾഫില്. നാടുണ്ടോ അമ്മ ഇതൊക്കെ? പിന്നെ അമ്മ മോനെ ഒരാഴ്ച കൂടെ നോക്കിക്കോ, ഞാൻ എടുക്കും. ഇതെന്റെ വിഷയമാണ്. സമൂഹത്തിൽ നാറിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. എന്നെ കെട്ടാൻ പോണ ആള് നല്ല അന്തസ്സുള്ള ആള് തന്നെയാണ്.
നീ ആരോടാണ് പറയുന്നത് നിന്റെ ഉമ്മാനെയും ഉപ്പാനെയും വിവരം? എന്റെ ഉമ്മാനെ ഉപ്പാനെയും വിവരമാണ് ഞാനിന്ന് അറിഞ്ഞത്. ഉപ്പാനെ പിടിക്കല്ലേ കേട്ടാ ഉമ്മായ. ഇന്നലെ രാത്രി ആബിദാത്തായി വിളിച്ച് nejila ഉമ്മായാണ് ഞാൻ. ആ ഷാജിദ ഷാജിനെ കാരണം ഒറ്റയ്ക്കൊക്കെ തുഴയുമ്പോൾ ഇനി എന്നെ ആരും ഒന്നും പറയൂലല്ലോ. ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ എന്നെ ആരും ഒന്നും പറയില്ല, എന്നെ ആരും ഒന്നും പറയില്ല. കാരണം എന്ന് വെച്ചാൽ പറയേണ്ടിയുള്ള ആൾ പറഞ്ഞോളൂ. എൻ്റെ ഉമ്മ എന്നെ മൊത്തം ഊറ്റി. മൂന്ന് ഭർത്താവ്, ഇനിയും ജീവിതം എന്താ ഇനി കുട്ടി? പിന്നെ എനിക്കൊരു ജീവിതം വേണ്ടേ? എനിക്കൊരു ജീവിതം വേണ്ടേ? ആമിന, ഞാൻ എനിക്കെന്ത് കല്യാണം കഴിക്കാൻ പറ്റൂലേ? അത് ഞാൻ ഉമ്മാമായി പോയാ, കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വേറെ വല്ലതും ആയിപ്പോയാ?
അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് ഒരുപാട് കൊടുത്തു, തിന്നു, എടുത്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലെ ഇവർക്കിപ്പോൾ ഒരു മൂന്നാമത്തെ മൂന്ന് വിവാഹം കഴിച്ചു, നാലാമത്തെ ഒരു വിവാഹം വരികയാണ്. അപ്പോൾ ഇവർ എന്തോ ഉമ്മ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ മകളും ആ ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന പുള്ളിക്കാരനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ഇഷ്ടമാണ്, ഒരു വർഷമായിട്ട് ഇഷ്ടമാണെന്നൊക്കെയാണ് ഈ കുട്ടിയും ആ ഒരു ഉമ്മയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതേ ചൊല്ലിയിട്ട് ഇവരുടെ ഫാമിലിക്കകത്ത് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും കുൽസിതങ്ങളും ഒക്കെ നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ ഒരു തീട്ടക്കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ വിശദീകരിച്ച് പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ഒരു ലൈഫ് സ്റ്റോറിയാണ്, അത് നമ്മളിവിടെ മൊത്തത്തിലെടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഏതാണ്ട് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും അതിനെ പറ്റിയിട്ട് ഉമ്മ ഈ പറയുന്ന മറ്റൊരു യൂട്യൂബറോട് സംസാരിച്ചതിലാണ് ഈ മകൾക്ക് വളരെ ദേഷ്യം വന്നത്. പക്ഷെ അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവരുടെ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെ വിഷയങ്ങളായിരുന്നുവെങ്കിലും ഡയറക്റ്റ് സംസാരിക്കാം. ഇപ്പോൾ ഉമ്മയ്ക്ക് മകളോട് സംസാരിക്കണമെങ്കിൽ ഡയറക്റ്റ് സംസാരിക്കാം. പിന്നീടെന്ന് വെച്ചാൽ അതുപോലെ ഈ മകൾക്ക് ലൈവിൽ വന്നിട്ട് ഉമ്മയോട് സംസാരിക്കുന്ന കണക്ക് ഉമ്മയോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്തായാലും അതിവിടെ കേൾക്കാം.
എൻ്റെ ഉമ്മ എന്നെ മൊത്തം ഊറ്റി. മൂന്ന് ഭർത്താവ്, ഇനിയും ജീവിതം എന്താ ഇനി കുട്ടി? പിന്നെ എനിക്കൊരു ജീവിതം വേണ്ടേ? എനിക്കൊരു ജീവിതം വേണ്ടേ? ആമിന, ഞാൻ എനിക്കെന്ത് കല്യാണം കഴിക്കാൻ പറ്റൂലേ? അത് ഞാൻ ഉമ്മാമായി പോയാ, കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വേറെ വല്ലതും ആയിപ്പോയാ? ഈ ആഴ്ച തന്നെയുണ്ട്. എന്തായാലും ഞാൻ ആളിനെ കാണിക്കുന്നുണ്ട്. നാളെ വരും, നാളെ വരുമ്പോ കാണിക്കും. എനിക്ക് നാണക്കേട് എന്തിനാണ്? ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കണ്ടു വെച്ചിരുന്ന നാണക്കേട് തന്നെയാണ്. എനിക്ക് കുറ്റം പറയാം മായാവിയേ, കുറ്റം പറയണല്ല. ഇന്ന് ഞാൻ ഇത്രയും ദിവസം നേരം മിണ്ടാതിരിക്കുകയായിരുന്നു. എന്തിന് തള്ള ബീനിനെ വിളിച്ചു? ഫസ്റ്റത്തെ ചോദ്യം, ബീനന്റെ ആരാ? അവള് റിയാക്ഷനാണോ ഇത് ചെയ്യുന്നത്? ഇതൊക്കെ ഒരു പകയാണ് ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷാൻ ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക് ഇതേപോലെ കാര്യങ്ങളായപ്പം എന്റെ സഹോദരൻ അടിച്ച്, ഷാൻ അടിച്ച്. അതിൽ ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതാ ഒരാളെങ്ങനെ അടിക്കുന്നത്, പിന്നെ അവരെ വീട്ടിൽ ഞാൻ അറിയിച്ച്. കൊലക്കേസിൽ പ്രതി എന്നല്ലേ പറയുന്നത് ഷാൻ? കൊലക്കേസിൽ പ്രതിയാ നൂർജഹാൻ? നിങ്ങൾ കണ്ട അത് എന്റെ തള്ളയാണ് ടോർച്ച് അടിച്ചു കൊടുത്തത് കൊലക്കേസിലെ പ്രതിയാവാൻ. ഒരു കൊല ചെയ്ത ആളാണെങ്കിൽ പുറത്തിറങ്ങി നിൽക്കുമോ? നിങ്ങൾക്ക് മൂന്ന് ഭർത്താവ് ഉണ്ടായി. എന്റെ തള്ളയ്ക്ക് എന്തൊക്കെ കേസുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിൽക്കാതെ താ കഴിഞ്ഞാൽ പിന്നോട്ട് തന്നെ താമസിക്കും. എന്റെ കോമ്പൗണ്ടിനകത്ത് കയറി പോകരുത്. സർവേ കല്ലിന്റെ ഇപ്പുറം ഒരൊറ്റ എണ്ണം.
കല്യാണ രമണി എന്ന് വിളിക്കുക. ആ ചുമ്മാ അല്ല ബീൻ കല്യാണ രമണി. ഇയാൾ കെട്ടുമ്പോ കല്യാണ രമണിയുടെ ഗുണം കാണിച്ചു തരും കേട്ടാ. ഇവര് കെട്ടുമ്പോഴേ കല്യാണ രമണി അല്ലാത്തതാണ്. മോള് നല്ല പോലെ തന്നെയാണ് സ്കൂളിൽ പഠിക്കുന്നത്. ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ നല്ല രീതിയിൽ തന്നെയാണ് പഠിക്കുന്നത്. കല്യാണ രമണിയുടെ ഗുണം കാണിച്ചു തരും. ഈ ഒരു കെട്ടും കൂടെ ഉള്ളൂ masroora fathima. ഉമ്മ എന്തിന് കൊലക്കേസിലെ പ്രതി എന്നൊക്കെ എന്തിനാണ് ഉമ്മ പറയണത്? ഉമ്മന്റെ മോൻ അടിക്കേസിലെ പ്രതിയല്ലേ? എന്തെല്ലാം കാര്യത്തിനുണ്ട് കേസ്. നിങ്ങളുടെ മൂന്ന് മക്കളെയും ബാപ്പ ഒന്നല്ലേ? അതിനിപ്പോ ബാപ്പാരുടെ അടുത്ത് നിന്ന് ചോദിക്കണം. ആൺകുട്ടിയാണ്. ഉം എന്തായാലും കൊലക്കേസിലെ പ്രതിയാണെങ്കിൽ അല്ലാത്ത പ്രതിയാണെങ്കിൽ നിങ്ങൾ ആരും എടുക്കണ്ട, ഞാൻ എടുത്തോളാം കേട്ടാ. എൻ്റെ ഉമ്മല്ലേ പറഞ്ഞത്. എൻ്റെ ഉപ്പ നിക്കായിന് കൈ തരുമോ? എൻ്റെ വാപ്പ വേണ്ട നിക്കായിന്. സുഖമാണോ? അൽഹംദുലില്ലാ. കൊള്ളാം. എന്തൊരു കൊള്ളാം. കല്യാണം കഴിക്കുന്നത് ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടം ഇല്ല ഇല്ല ആദ്യമേ ഈ ആലോചന ഇഷ്ടമല്ലായിരുന്നു. അതിനെ തൊട്ടിയാണ് ഈ പ്രശ്നം. അങ്ങനെ എൻ്റെ സഹോദരനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈശാൻ. ആടിനെ ഉമ്മാക്കും ഉപ്പാക്കും മോളെ ഒരു ഭയങ്കര പണക്കാരനായ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള കിളവനെ കൊണ്ട് കെട്ടിക്കണം. അതാണ് നടക്കില്ല, അത്രേ ഉള്ളൂ. വേറെ ഒന്നും സംഭവമൊന്നുമില്ല. പണക്കാരനാകുമ്പോൾ അവരെയും കൂടെ നോക്കുമല്ലോ. masroora fathima അയാൾ കുഞ്ഞുങ്ങളെ നോക്കുമോ? കുഞ്ഞുങ്ങളെ നോക്കും. മറ്റേ കുഞ്ഞിനെ ഇൻഷാല്ലാ ഞാൻ നോക്കും. ഒരു പെണ്ണിനൊരാണ് വേണം, അല്ലെങ്കിൽ കുറെ അവിഹിതങ്ങൾ കേൾക്കേണ്ടി വരും. ഇനി ആരും പറയൂലല്ലോ നിന്റെ വീട്ടിൽ അവരും വന്ന് നിന്റെ വീട്ടിൽ ഇവൻ വന്ന്. രണ്ടു ദിവസം കൂടെ വെയിറ്റ് ചെയ്യും. വീട്ടുകാർക്ക് ഇഷ്ടമുള്ളത്, വീട്ടുകാർക്ക് എന്തരാണ് ഇഷ്ടം? വീട്ടുകാർക്ക് എന്തരാണ് ഇഷ്ടം? എൻ്റെ വീട് എന്ത് ചെയ്യുന്ന? ഞാൻ എൻ്റെ വീട്ടിൽ പോകും. ചാവി എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്ന. മുത്തുമോൻ എവിടെ പോയി? മുത്തുമോനെ അവരെടുത്ത് വലിയ കാര്യത്തിൽ. പിന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു ആധാറിഞ്ഞതാ, ബെർത്ത് സർട്ടിഫിക്കറ്റ് ഇഞ്ഞതാ, ഞാൻ കോപ്പ് തരും. അപ്പൊ പോലീസ് വെച്ച് തള്ളക്കാണ് അവകാശം. പിന്നെ പാപ്പായും ഉമ്മായും ജീവിച്ചിരിക്കുന്ന അവരെ കൊണ്ട് നോക്കാൻ പറ്റൂല. കാരണം ഉപ്പ സ്ട്രോക്ക് വന്നിരിക്കുകയാണ്. ഉമ്മ റബ്ബർ വെട്ടിയും പള്ളി ആരെങ്കിലും ഒക്കെ കൊടുത്തൊക്കെയാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ സഹോദരനെ കൊണ്ട് നോക്കാനൊന്നും പറ്റൂല. ആ ഒരിക്കൽ സഹോദരൻ ജോലി കഴിഞ്ഞ് വന്നപ്പം ഈ കൊച്ച് ഒന്ന് കരഞ്ഞ് അടിച്ചിട്ട് അവൻ ലോഡ്ജിൽ പോക്കളഞ്ഞു. ഞാൻ വാടക വീട്ടിൽ നിന്ന് അന്നാ ഷംസിന്റെ വിഷയത്തിന് വന്നതാണ്. എൻ്റെ മോനെ തൊട്ടോങ്കി ഒരൊറ്റ എണ്ണം തൊടോങ്കി ഞാൻ ശരിയാക്കി കളയും വന്ന് എൻ്റെ മോനെ.
അപ്പോൾ ഈ മകള് ചെയ്യുന്നത്, nejila എന്നാണ് ഈ കുട്ടിയുടെ പേര്. അപ്പോൾ ഈ ഒരു nejila ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, നെജിലയ്ക്ക് മുപ്പതോ മുപ്പത്തിമൂന്നോ വയസ്സാണ് പ്രായം. അപ്പോൾ ഈ ഒരു കുട്ടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവ് പോയിട്ട് ഉമ്മയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലല്ലോ. എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ ജനങ്ങൾ, ആ ഒരു വീഡിയോ കാണുന്ന ജനങ്ങൾ മുഴുവനും കേൾക്കുകയാണ്. കുറേ കഴിയുമ്പോൾ ഉമ്മയും മോളും അങ്ങ് ഒറ്റക്കെട്ടാവും. എന്നാൽ പോലും ഈ ജനങ്ങൾ കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ജനങ്ങൾ ഒരിക്കലും മറക്കത്തുമില്ല. പിന്നീട് നിങ്ങൾ ഈ ലൈവിലാണെങ്കിലും ഒക്കെ വന്നിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും? കുറെ കഴിയുമ്പോഴത്തേക്ക് ഉമ്മയും മോളും ഒക്കെ നന്നായിട്ട് സ്നേഹത്തിൽ തുടങ്ങുന്ന സമയത്ത് ഒന്നുകിൽ അല്ലെങ്കിൽ അതിനു മുമ്പോ പിൻപോ ഒക്കെ ആയിട്ട് എടുത്ത് ബ്ലോക്ക് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷേ അപ്പോഴും ഒന്നും ഡിലീറ്റ് ആവില്ല. ഇപ്പോൾ ഓരോരുത്തരും ഇതുപോലെ reaction video ഒക്കെ ചെയ്യുന്ന ആളുകൾ, ട്രോൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യും? ഇതൊക്കെ റെക്കോർഡ് ചെയ്തെടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾ എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും പോവാത്ത രീതിയിൽ അങ്ങനെ കിടക്കും. അപ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വലുതായി വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു വിഷയത്തെ പറഞ്ഞിട്ടായിരിക്കും കുഞ്ഞുങ്ങൾക്ക് മാനക്കേടുണ്ടാവുന്നത്. അപ്പോൾ മൂന്ന് വിവാഹം കഴിച്ചു, ഹസ്ബൻഡ് ജീവനോടെ ഇല്ല എന്ന് കരുതിയിട്ട് നാലാമതൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം അവർ ചെറുപ്പമാണ്, അവരുടെ കാര്യങ്ങൾ നോക്കാൻ ആൾ വേണം, ഉപ്പയും ഉമ്മയും ഒന്നും ജീവിത അവസാനം വരെ കൂടെ ഉണ്ടാവില്ല. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇതേക്കുറിച്ചിട്ട് അവരുടെ ഉമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പയ്യൻ മോശം സ്വഭാവമുള്ള ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ പയ്യൻ്റെ വൈഫിനെ പയ്യൻ എന്തോ ഉപദ്രവിച്ചിട്ടുണ്ടെന്നോ അവർക്ക് എന്തോ വയ്യായിക ഉണ്ടെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതേക്കുറിച്ചിട്ടൊന്നും നമുക്ക് അറിയില്ല. അതേക്കുറിച്ചിട്ടൊന്നും കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ തയ്യാറുമല്ല, നമ്മളതിന് ആളല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു നെജിലയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, nejila നല്ല കുട്ടിയാണ്, ആടിനെയും കോഴിയെയും താറാവിനെയും ഒക്കെ വളർത്തി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്ന് കരുതി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ മാതാപിതാക്കളെ മോശപ്പെടുത്തി സംസാരിക്കുന്നതിന് പകരം നേരിട്ട് അവരോട് കണ്ട് എന്ത് വേണേലും സംസാരിക്കാം, അതിന് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് പോകുന്ന കാര്യങ്ങൾ പിന്നീട് അത് ആളുകളുടെ മനസ്സിലെപ്പോഴും ഒരുപോലെ കിടക്കും. അപ്പം ഷാജിദ ഷാജിയുടെ വിഷയം തന്നെ പ്രത്യേകിച്ച് വേറൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർക്കുക. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തും പറയാം അല്ലെങ്കിൽ എന്തും കാണിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ നേർക്ക് തന്നെ അത് തിരിഞ്ഞു വരും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതായിരിക്കും വളരെയധികം നല്ലത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുമ്പോൾ പലരുടെ ഭാഗത്തും നിന്നും മോശമായിട്ടുള്ള പലതരത്തിലുള്ള കമൻസുകളും കാര്യങ്ങളും ഒക്കെ വരും. അതൊക്കെ സഹിക്കാനൊക്കെയുള്ള ആ ഒരു മാനസികാവസ്ഥ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാവണം. പിന്നെ നെജിലയെ സംബന്ധിച്ചിടത്തോളം എന്ത് വിഷയം ഉണ്ടായിരുന്നു എങ്കിലും പക്ഷെ ഉമ്മ അത് വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് ഒരുപക്ഷെ ഉമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല സോഷ്യൽ മീഡിയയിലാണ് ഇവരുടെ വർത്തമാനം വരുന്നതെന്നും അത് റെക്കോർഡാണെന്നോ അല്ലെങ്കിൽ അത് ജനങ്ങൾ കേൾക്കുന്നോ എന്നുള്ളൊരു കാര്യം അവർക്ക് ചിലപ്പോൾ അറിയില്ലായിരുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ വീട്ടുകാര്യങ്ങൾ പരിചയമില്ലാത്ത ആളുകളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. ഇനിയെന്ന് വെച്ചാൽ ഇവരെ പരിചയമുണ്ടോയെന്നും അറിയില്ല, മാമി എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഉമ്മ മറുപടി പറയുന്നു, മോള് മറ്റൊരിടത്ത് നിന്ന് മറുപടി പറയുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം അങ്ങനെ അങ്ങ് പോവത്തേ ഉള്ളൂ, ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും nejila വിട്ടുകള. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ലൈഫ് നന്നാവട്ടെ. ഉടനെ ഈ ഒരു ആഴ്ച തന്നെ വിവാഹമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. എന്തായാലും നല്ല രീതിയിൽ വരട്ടെ. മൂന്ന് ലൈഫ് ഉണ്ടായത് തകർന്ന് തരിപ്പണമായത് നമ്മൾ കണ്ടതാണ്. ഇനിയൊരു നാലാമത്തെ ജീവിതത്തിലെങ്കിലും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കാൻ വളരെ കെയർഫുള്ളായിട്ട് മുന്നോട്ട് പോവുക, ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. Best of luck.